Hi friends, welcome back to my channel. I'm Spoiler here. അങ്ങനെ ശാന്തമ്മ എൻ്റെ ചിപ്പും കൊണ്ട് പോയ സമയത്താണ് ശാന്തമ്മനെ പിടിക്കാൻ പോയ എന്നെ പോലീസ് വളഞ്ഞത്. തന്നെ സ്പോട്ടിൽ ഞാൻ പിടിക്കാൻ വന്ന പോലീസുമാരുടെ കയ്യിൽ നിന്നും നൈസിനങ്ങ് രക്ഷപ്പെട്ട് മാറിയിട്ടുണ്ട്. ഫൈനലി നോക്കുകയാണെങ്കിൽ നമ്മളെ ശാന്തമ്മേനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ശാന്തമ്മയുടെ കയ്യിൽ എൻ്റെ ചിപ്പും ഉണ്ട്.
Without a scratch.
നമുക്ക് എങ്ങനെയും ചിപ്പ് അടിച്ചു മാറ്റണം.
So far.
ശാന്തമ്മയെ കളിക്കരുത്, ആ ചിപ്പിങ്ങ്
That doesn't belong to you.
I was wondering if we'd cross paths.
തിരിച്ചാ, ഇല്ലെങ്കിൽ കളി മാറിയേ.
You broke the law. Here I am.
Cut the shit. The law. Don't tell me that's why you do all this.
അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് എൻ്റെ ചിപ്പ് വേണം. ഇതില്ലാതെ വീട്ടിൽ പോയ അമ്മ വീട്ടിൽ കയറ്റൂലെന്ന്.
Most people dress up like that end up in
No one else will.
അതെ അതെ അതെ, എനിക്ക് ഒന്നും പറയാനൊന്നുമില്ല.
I'm the only one who gets the job done.
ആ ചിപ്പിങ്ങ് തിരിച്ചതാ.
Sounds lonely. Gotta admit it, though.
തന്നില്ലെങ്കിൽ എൻ്റെ പൊന്നു മോളെ നീ എൻ്റെ കയ്യിൽ നിന്ന് അടി കൊണ്ട് നോയും.
You give a good chase. One day you might actually catch me.
Tonight.
Don't you know not to corner a wild animal?
ഓഹോ, അത്രയ്ക്കായ?
It's dangerous.
എടി ശാന്തമ്മ, നീ എൻ്റെ കഷം കണ്ടിട്ടുണ്ടോ?
Then let's put you in a cage.
നിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കയറ്റി വെച്ചിട്ട് അമുക്കും.
Bring it, Bat.
പിന്നെന്ത്, ദാ വരണ്. എടി മോളെ, നീ വിചാരിച്ച കണക്കല്ലല്ലോ. ഏതാ മൂമെൻറ്റ് എൻ്റെ പൊന്നോ. എടി ശാന്തമ്മേ, നിനക്കെൻ്റെ രോമത്തിൽ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല. ഇവളേതാ സ്കൂളിലെ ടീച്ചറാണെന്ന് തോന്നുന്നു. ഇന്ന് ചാട്ടവാറിന് അടി കൊള്ളേണ്ടി വരും. ഡി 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 കാലി വലിക്കരുത്, കാലി വലിക്കരുതേ. എൻ്റെ പൊന്നു, ഇന്ന് ചാട്ടവാറിന് അടി കൊള്ളേണ്ടി വരും. എൻ്റെ അയ്യാ, അടിച്ചിട്ട് ഓടിക്കളയണ അടി പുല്ലേ നിന്നെ ഞാനിന്ന്. എങ്ങനെയുണ്ട് എൻ്റെ സഡൻ സർപ്രൈസ്? എടി, നിനക്ക് ഈ നാടൻ നിലയ്ക്ക് അറിയത്തുള്ള? നീ ഡബ്ല്യു ഡബ്ല്യു ഇ അറിയാമോ? ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇന്നാ പിടിച്ചോ. നീ റോമൻ റെയിൻസിൻ്റെ സ്പിയർ കണ്ടിട്ടുണ്ടോ? ഞാൻ കാണിച്ചു തരാം.
It's over.
I wouldn't be so sure.
എവിടെ പോണ് മുട്ടിലഴിഞ്ഞ് ഇങ്ങോട്ട് വാടി. ശാന്തമ്മേ, നമുക്ക് ഈ ചിപ്പിനെ പറ്റി പറഞ്ഞുള്ള അടിയൊക്കെ നിർത്താം. ഞാൻ സീരിയസ് ആയിട്ട് നിൻ്റെ അടുത്തൊരു കാര്യം പറയാൻ പോവണേ. എനിക്ക് നിന്നെ കണ്ടപ്പോൾ തൊട്ട് ഭയങ്കര ഓ നശിപ്പിച്ച്. ഈ കൊച്ചു മൈത്താണ്ടികൾ ഇപ്പോൾ ഇവിടെ നിന്ന് കയറി വന്നു.
Wait, wait!
മര്യാദയ്ക്കൊന്ന് Propose ചെയ്യാൻ പോലും സമ്മതിക്കില്ല നാറികൾ.
Do not shoot!
അയ്യോ എടി ശാന്തമ്മേ, പറഞ്ഞോണ്ടിരിക്കുമ്പോ ബേക്കിൽ അടിക്കണ. എടി പ്രപ്പോസ് ചെയ്തതിനാണ് ഈ അടി. എൻ്റെ തള്ള എടി ഡി, ഞാൻ വെറുതെ പറഞ്ഞേണ്. എടി നിർത്തടി ഡി. ഡേ ഇത് എന്തരടി കീരിക്കിട്ട പാവ. എടി ഒന്ന് നിർത്തടി. എൻ്റെ ആഞ്ജനേയ സ്വാമി, ഇനി ഈ പെണ്ണിന്റെ കയ്യിൽ നിന്ന് ചിപ്പ് എടുത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഒന്ന് കുനിഞ്ഞു നിന്നപ്പോ തലയിൽ കയറി നിന്ന് നിരങ്ങളാടി. ഞാനൊന്ന് മനസ്സ് വെച്ചാ നിന്റെ കയ്യിൽ നിന്ന് ചിപ്പ് മാത്രമല്ല, നീ പത്ത് മാസം തൂങ്ക മാട്ടേ. ഉഫ്, അവസാനം എങ്ങനെയൊക്കെ ആ ബാഗ് അടിച്ചു മാറ്റി എടുത്ത്.
Why go to all that trouble for this?
നോക്കണ്ടടി, ചിപ്പിനി എൻ്റെ കയ്യിൽ.
Shit!
ഇപ്പം മനസ്സിലായ എൻ്റെ പവർ എന്താണെന്ന്, ഞാൻ ആരാണെന്ന്. എൻ്റെ ആറ്റുകാലമ്മച്ചി, ഏത് കൊച്ചു പുണ്ടയാടാ വിറകിന്ന് വെടിവെച്ചത്?
God damn it! I said don't shoot! No, wait!
ശാന്തമ്മേ പോവല്ലേ, നില്ലടി അവിടെ. ഗൈസ്, ഗെയിം കളിക്കുന്നതിനിടയ്ക്ക് ചെറിയ ലാഗൊക്കെ വരും, അപ്പം നിങ്ങളതൊന്ന് ക്ഷമിക്കുക. കണ്ടില്ലേ, ഫോണൊക്കെ നിന്നങ്ങ് കത്തിയാണ്, കയ്യിലിരുന്ന് പൊട്ടിത്തെറിക്കാതിരുന്ന എൻ്റെ ഭാഗ്യം. ഇപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ പറ്റിയ അവസരം ഇത് തന്നെയാണ്. സിമ്പതി കാണിച്ച് അവളെ വളയ്ക്കാൻ പറ്റിയ കിടില അവസരം. അവളെ രക്ഷിക്കാൻ വേണ്ടി എടുത്ത് ചാടിയ ഞാൻ ഇപ്പം വീണ് ചത്താനെ. അല്ല അവളെവിടെ? വല്ല കമ്പിയിലാണോ കുരുങ്ങി കിടക്കണെന്തോ. എടുത്ത് ചാടിയത് എന്തായാലും നന്നായി, സംഭവം വർക്കൗട്ട് ആവുന്നുണ്ട്.
Wrong about you catching me.
Or I let go.
But you won't. You're not that kind of guy.
ശാന്തമ്മേ, ഇനിയെങ്കിലും ഞാൻ പറഞ്ഞതിൻ്റെ മറുപടി വർക്കൗട്ടായി. ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും.
Bye, Bat.
എടി രണ്ട് തന്തയ്ക്കുണ്ടായവളെ രക്ഷിക്കാൻ കൂടെ എടുത്ത് ചാടണ്ടായിരുന്നു. പുല്ലിനെ കൈവിട്ട് താഴെ തള്ളിയിട്ട് കൊന്നാ മതി. അല്ലേലും എനിക്കിത് കിട്ടണം, എനിക്ക് എന്തിൻ്റെ വലിയ കഴപ്പായിരുന്നു. കണ്ടവന്മാരെ കയ്യിൽ നിന്ന് കിഡ്നി കിട്ടി വെടിയും കിട്ടി. കേട്ടു വന്നിരുന്ന പല്ലിൽ കണ്ട പെമ്പുള്ളരെ അടി വാങ്ങുകയും ചെയ്തു. മായി.